Sir, അസാ അസാധാരണമായി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാഷ്ട്രപതിയെ പോയി കാണുന്നു. സാധാരണ ഒരു അതീവ സുരക്ഷാ സംബന്ധമായ കാര്യങ്ങൾ അദ്ദേഹം രാഷ്ട്രപതിയോട് വിശദീകരിക്കാനോ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനോ ആണ് ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാകുക. അപ്പോൾ അത്ര നിർണായകമായ പ്രഖ്യാപനമോ നീക്കമോ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില കോണുകളിൽ നിന്ന് ചർച്ചകൾ ഉയർന്നു വരുന്നു, ബംഗാളിനെ വിഭജിക്കുന്ന തരത്തിൽ നിർണായക തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഒരു അസാധാരണ സംഭവമായിട്ട് വേണം കരുതാൻ. പെട്ടെന്ന് ഒരുമിച്ച് ഈ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടി രാഷ്ട്രപതിയെ സന്ദർശിക്കും. സാധാരണ ഈ പ്രധാനമന്ത്രി ഈ ചിലപ്പോൾ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും അടിയന്തരമായ സാഹചര്യങ്ങൾ, യുദ്ധമടക്കമുള്ള ഒരു അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെയാണ് പ്രധാനമന്ത്രി ഈ രാഷ്ട്രപതിയും കൂടെ കൂടിക്കാഴ്ച നടത്തുക.
അതെ
പ്രധാനമന്ത്രി, ഈ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ സൈന്യാധിപന്മാർ ഇവരൊക്കെ രാഷ്ട്രപതിയെ കാണുന്ന അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ
അത് നമ്മുടെ ഓരോരുത്തരുടെ ശ്രദ്ധയിൽ വരാറുണ്ട്. എന്തോ നടക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ അപ്പോഴും ഉണ്ടാകാറുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതകൾ ഉണ്ടാവാനാണ് വഴി ഈ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെയും ഈ സന്ദർശനം. ഈ ഒന്നിലേറെ കാര്യങ്ങൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ എനിക്ക് തോന്നുന്നു ജമ്മു കാശ്മീരിൻ്റെ സ്ഥാന പദവി തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടനെ ഒരു ബില്ല് അവതരിപ്പിക്കുമെന്ന് പറയുന്നു. അത് പക്ഷേ അതിനൊരു ദുരൂഹതയുടെ കാര്യമില്ല. അതൊരു ബില്ല് അവതരിപ്പിക്കുക സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അതിനൊരു തീരുമാനം ഗവൺമെൻറ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വേണം കരുതാൻ, പാർലമെൻറ്റ് അങ്ങനെ ഒരു ബില്ല് അവതരിപ്പിക്കുക. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഇവിടെ ഉന്നയിക്കപ്പെടും, അത് പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നു. ഈ ബംഗാളിൻ്റെ വിഭജനം എന്ന് പറയുന്ന കാര്യം ഉയർന്നു വരുന്നു. കാരണം ഈ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ ഈ ബംഗ്ലാദേശ് യുദ്ധകാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലായിരുന്നു ഈ ബംഗ്ലാദേശ് വിമോചിപ്പിക്കാൻ വേണ്ടി നടന്ന സമരം എന്ന് പറയുന്നത്, യുദ്ധമെന്ന് പറയുന്നത്. അവിടെ നടന്ന ഇന്റേണൽ സമരം പാകിസ്ഥാനെ സത്യത്തിൽ പാകിസ്ഥാൻ്റെ ആ നുകത്തിൻ്റെ കീഴിൽ വളരെ കഷ്ടതകൾ അനുഭവിക്കുകയായിരുന്നു. ഈ മതത്തിൻ്റെ പേരിൽ മാത്രമായി സൃഷ്ടിക്കപ്പെട്ട ഒരർത്ഥത്തിലും പ്രാക്ടിക്കൽ അല്ലാത്ത ഒരു സംഭവമാണ്. ഒരു ഇന്ത്യയുടെ രണ്ട് ഭാഗങ്ങളിലാണ് ഇത് കിടക്കുന്നതിന് ഒന്ന് ഓർത്തു വയ്ക്കുക. അന്ന് മുസ്ലിം ഭൂരിപക്ഷം എന്ന ഒരു സംവിധാനത്തിൻ്റെ മാത്രം ഭാഗമായിട്ട് രണ്ട് രാജ്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം, ഈസ്റ്റ് പാകിസ്ഥാനും വെസ്റ്റ് പാകിസ്ഥാനും എന്ന് പറഞ്ഞ് എത്രയോ കിലോമീറ്ററുകൾ അകലെ, രണ്ട് ഭാഷ, കിലോമീറ്ററുകൾ അകലെ, ഒരർത്ഥത്തിലും ഒരു അക്സസ് മറ്റൊരു രാജ്യത്തു കൂടി മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഇരിക്കെ ഇങ്ങനൊരു രാജ്യം സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ അവിടെ നടക്കുന്നുണ്ട് ഈ അപാകത. അവിടെ പിന്നെ ഭരണത്തിൽ കൂടുതലെന്ന് പറയുന്നതിൽ സീറ്റ് കൂടുതലായതുകൊണ്ട് മാത്രം എന്നും പാകിസ്ഥാൻ്റെ ആൾക്കാരാണ് ഭരണാധികാരത്തിരുന്നത്. പട്ടാള മേധാവികളാണ് പലപ്പോഴും ഭരണത്തിലിരുന്നത്. ഓരോ പട്ടാള മേധാവിയുടെയും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയുടെയും ഒക്കെ കീഴിൽ ഈ ബംഗാൾ ഈ പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് പറയുന്നത് വലിയ ദുരിതങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ഭാഷ അടിച്ചേൽപ്പിക്കുക. അവിടെ ബംഗാളി ഭാഷ മാത്രം സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഉറുദു ഉണ്ടെന്നുള്ളതല്ല, ബംഗാളി ഭാഷയെ സംസാരിക്കുന്നവരാണ് ഏതാണ്ട് മുഴുവൻ തന്നെ. അവിടെ ഈ ബംഗാളി ഭാഷയ്ക്കുള്ള പ്രാധാന്യം കുറയ്ക്കുകയും ബംഗാളി ഔദ്യോഗിക ഭാഷയായി കൂടി പ്രഖ്യാപിക്കാൻ കഴിയാതിരുന്നതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണ് വർദ്ധിക്കുകയും പിന്നെ ഒരുപാട് മറ്റു പല കാരണങ്ങളുണ്ട്. അങ്ങനെയാണ് ഈ ബംഗ്ലാദേശിൽ ഈ സ്വാതന്ത്ര്യ സമരമുണ്ടായത്. ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ്റെ കീഴിൽ കഴിയാൻ പാടില്ല എന്ന നിലയിൽ ഉണ്ടായി. ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഇവർക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് അത് എഴുപത്തൊന്നിൽ നടന്ന സംഭവമാണ്. അപ്പോൾ അന്ന് ഈ അവർ ഒരു രൂക്ഷമായ സമരം ആരംഭിച്ചു. അവർക്ക് പാകിസ്ഥാൻ്റെ കീഴിൽ ഇനി നിൽക്കാൻ കഴിയുകയില്ല, പട്ടാള ഭരണത്തിൽ തുടരാൻ കഴിയുകയില്ല, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അടക്കമുള്ളവർക്ക് ഭരണാധികാരം കൊടുക്കണം. മുക്തിബാഹിനി എന്ന് പറഞ്ഞൊരു വലിയ സേനയുണ്ടായി. അവിടെ അതിരൂക്ഷമായ സംഘർഷമാണ്. അപ്പോൾ ഈ സംഘർഷത്തിൻ്റെ ഫലമായിട്ട് നമ്മളെ അത് നേരിട്ട് ബാധിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് ബാധിക്കുകയും നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയിലേക്ക് ഈ അഭയാർത്ഥികളായി ഒഴുകി വരികയും ചെയ്തു. ഈ ബംഗ്ലാദേശിൽ അവിടെ യുദ്ധത്തിൽ ജയിച്ചു ഇന്ത്യയുടെ സഹായത്തോടുകൂടി. ഇന്ത്യ ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. വളരെ രാജ്യത്തേക്ക് ഇറങ്ങി ചെന്ന് പിടിച്ചെടുത്ത് ആ രാജ്യം നിന്ന് പിടിച്ചെടുത്ത് അവരെ ഏൽപ്പിക്കുക ചെയ്തത്. അങ്ങനെ ഒരു സംഭവം തന്നെ നമ്മളൊരു യുദ്ധത്തിൽ സ്ഥലം പിടിച്ചെടുത്ത് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാഷ്ട്രം അങ്ങനെയാണ് രൂപപ്പെട്ടത് സത്യത്തിൽ. അത് നന്ദികേടിൻ്റെ പര്യായമായ അവർ ഇപ്പോൾ കാണിക്കുന്നത് നമുക്കറിയാം. അവർ ഈ നമ്മൾ ഈ എന്താ പറയുക, ഈ നമ്മളെ ഉദകക്രിയ ഉച്ചവെച്ച കൈ കൊണ്ട് ഉദകക്രിയ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തത്തക്ക വിധത്തിലാണ് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നമ്മളെ നമ്മളിപ്പോൾ അവരുടെ ഒന്നാം നമ്പർ ശത്രുക്കളായി മാറിയിരിക്കുന്നു ഇപ്പോൾ പുതിയ ഭരണകൂടത്തിൻ്റെ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയും ഇവരിൽ പലരും തിരിച്ചു പോകാതെ ഇന്ത്യയിൽ തന്നെ അവശേഷിക്കുകയും യുദ്ധാനന്തരവും ഇവിടെ തുടരുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അനധികൃതമായി തുടർന്ന ഒരു വലിയ നിര തന്നെയുണ്ട് ഈ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇവരെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചേർത്ത് സത്യത്തിൽ ഈ പൗരത്വ ബില്ല് അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വന്നതിൻ്റെ ഒരു പ്രധാന കാരണം കൂടി അതാണ്. ഇവിടെ അനധികൃതമായി തുടരുന്ന ആളുകളാണ്. അപ്പം നമ്മുടെ വടക്ക് കിഴക്കൻ നമ്മുടെ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ആസാമായാലും അരുണാചൽ പ്രദേശായാലും പിന്നെ മറ്റ് ഈ മിസോറാമായാലും ഇവരും ബംഗാളുമായി ചേർന്ന ഒരു ചെറിയ ഒരു ഇടനാഴി എന്നാണ് ഇതിന് പറയുന്നത്. എന്താ ഈ ഇരുപത് കിലോമീറ്റർ നീളമുള്ള ഒരു സ്ഥലം മാത്രം ആണ് ഇതിനിടയ്ക്കുള്ളത് ബംഗ്ലാദേശിൻ്റെയും ഈ ഇത്രയും രാജ്യങ്ങളുടെ ഇടയിൽ കൂടി നമ്മുടെ ഇത്രയും സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തന്ത്രപ്രധാനമാണ് ഈ ബംഗാളെന്ന് പറയുന്നത്. ബംഗാളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക്, അതായത് ആസാം, പിന്നെ അരുണാചൽ പ്രദേശ്, മിസോറാം, ഇതൊക്കെ ഇത് വളരെ തന്ത്രപ്രധാനമാണെന്ന് മാത്രമല്ല ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന കണ്ടുവച്ചിരിക്കുന്ന സ്ഥലങ്ങളെന്നൊക്കെ നമ്മുടെ ഇന്ത്യ ചൈന തർക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ പ്രദേശങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം തന്ത്രപ്രാധാന്യമുള്ളൊരു പ്രദേശമാണ് ബംഗാൾ. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം പലരും അത് പിന്നെ അത് cpim ഭരിച്ചുകൊണ്ടിരുന്ന അവസരത്തിലും അത് സി പി എമ്മിനെ പുറത്താക്കി മമതാ ബാനർജി വന്ന അവസരത്തിലും നടക്കുന്നത് എന്താണ്? കൃത്യമായിട്ടും ഈ ഇവിടെ അവശേഷിക്കുന്ന ഈ അഭയാർത്ഥികളടക്കമുള്ള ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്ക് വോട്ടവകാശം നൽകിക്കൊണ്ട് അവരെ എന്താ പറയുന്നത് അധികാരം നിലനിർത്തുന്നതിനുള്ള ഒരു കൃത്യമായ ചവിട്ട് പടിയായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയിരിക്കെ അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ബംഗാൾ വിഭജനം, ബംഗാളിനെ രണ്ടാക്കിക്കൊണ്ട് ഇത്തരം മേഖലകളെ ഒരു സ്ഥലത്താക്കിക്കൊണ്ടും മറ്റ് പ്രദേശങ്ങൾ മറ്റ് സ്ഥലമാക്കിക്കൊണ്ടും തന്ത്രപ്രാധാന്യമുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഒരു സംസ്ഥാനം രൂപീകരിക്കുകയും ചെയ്ത് ഒരർത്ഥത്തിൽ ഈ ഒരു ശുദ്ധീകരണം തന്നെ നടക്കേണ്ടിയിരിക്കുന്നു ഈ വോട്ടർ പട്ടിക അടക്കമുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാകാം ഈ ബംഗ്ലാദേശ് ഈ ബംഗാളിനെ വിഭജിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് ഭരണകൂടം ചിന്തിക്കുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് ഈ അതിനിശിതമായ എതിർപ്പ് അതിനുണ്ടാക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം അതിൻ്റെ കാരണം തികച്ചും രാഷ്ട്രീയമാണ്. കാരണം അധികാരം നിലനിർത്താൻ വേണ്ടി ഈ അനധികൃതമായി കുടിയേറ്റക്കാരായ ഒരു വലിയ വിഭാഗത്തിന് വോട്ടർ പട്ടിക നൽകിക്കൊണ്ടാണ് ഇവിടെ ഈ മമതാ ബാനർജി തന്നെ അധികാരത്തിൽ തുടരുന്നത് എന്നതാണ് വസ്തുത. അവർ പിന്നെ എല്ലാവരും ന്യൂനപക്ഷങ്ങളെയാണല്ലോ ഈ ഈ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് അവരുടെ അരക്ഷിത ബോധം സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെയാണല്ലോ ഈ ഈ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഈ ഭരണകൂടം അതിന് അതിനു വേണ്ടി തന്നെ ശ്രമിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബംഗാൾ വിഭജനം എന്ന് പണ്ട് നടന്നിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു. ഈ ബംഗാൾ ഈ ബ്രിട്ടീഷ് ഭരണകൂടം രാജ്യത്തെ അത് അതൊരു വലിയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ ഒരു വലിയ അധ്യായമായിരുന്നു ഈ ബംഗാൾ വിഭജനത്തോടനുബന്ധിച്ച് നടന്ന സമരം എന്ന് പറയുന്നത്. അത് ബ്രിട്ടീഷ് ഭരണകൂടം വളരെ കൃത്യമായിട്ട് ചെയ്തത് ജനങ്ങളെ വിഭജിച്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ ബംഗാൾ വിഭജനം പഴയ അതൊരു അത് ആകർഷകമായൊരു മുദ്രാവാക്യമാക്കാനുള്ള സാധ്യതയും അവിടെ കിടക്കുന്നു. കാരണം പണ്ട് നടന്ന ഒരു ബംഗാൾ വിഭജനത്തിന് എതിരെ നടന്ന സമരം നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറയുന്ന ഒരു നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഈ തീരുമാനത്തെ, പക്ഷേ ഇവിടെ ഇപ്പോൾ കൃത്യമായിട്ടും നമ്മൾ ഈ ബംഗ്ലാദേശ് യുദ്ധം മുതൽ ഇങ്ങോട്ട് ഉണ്ടായിരിക്കുന്ന അനധികൃതമായ കുടിയേറ്റം അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഫലപ്രദമായ ഒരു പരിപാടി ഉണ്ടായേ മതിയാകത്തുള്ളൂ. അത് വിഭജനമാണെങ്കിലും അല്ലെങ്കിലും ഉണ്ടായേ മതിയാകത്തുള്ളൂ. പക്ഷേ അതിനെതിരായിട്ട് എതിർപ്പ് രൂക്ഷമായി രൂപപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അതിങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് കഴിയുന്നത് കൊണ്ടാണ് അതാണ്. പക്ഷേ അത് അത് അതൊരു കാരണമാകാം, അതാകാം. അതൊരു തന്ത്രപ്രധാന സുപ്രധാനമായ ഒരു തീരുമാനമായതുകൊണ്ട്, വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു തീരുമാനമായതുകൊണ്ട്, രാഷ്ട്രപതിയുടെയൊക്കെ അംഗീകാരത്തോടു കൂടി തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ടും ആകാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇക്കാര്യത്തിൽ. അത്ര നിവൃത്തിയുള്ളൂ.